നേപ്പാളിലെ കലാപത്തെ തുടർന്ന് അതിർത്തിയിൽ നിരീക്ഷണം ശക്തമാക്കി ഇന്ത്യ. യു പി, ബീഹാർ അടക്കം അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. നേപ്പാളിലെ സ്ഥിതി വിലയിരുത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ഇന്നലെ ഉന്നതതല യോഗം ചേർന്നിരുന്നു. ഇന്ത്യയുമായി ആയിരത്തിലധികം മൈൽ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് നേപ്പാൾ. നേപ്പാളുമായി വളരെ അടുത്ത ബന്ധമാണ് ഇന്ത്യ പുലർത്തുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ നിയന്ത്രണങ്ങൾ കുറഞ്ഞ തുറന്ന അതിർത്തിയാണെന്നതിനാൽ നേപ്പാളിലെ കലാപം ഇന്ത്യയെയും ബാധിച്ചേക്കും. ഉത്തരാഖണ്ഡ്, യു പി, ബീഹാർ സംസ്ഥാനങ്ങളിലെ അതിർത്തി പ്രദേശങ്ങൾ അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. ബീഹാറിലെ റക്സോളിനെ നേപ്പാളിലെ ബിർഗുഞ്ചുമായി ബന്ധിപ്പിക്കുന്ന മൈത്രി പാലം വിജനമാണ്. ഇവിടെ കൂടുതൽ സുരക്ഷാ വിന്യാസം നടത്തിയിട്ടുണ്ട്. യാത്രക്കാരെ പരിശോധനയ്ക്ക് ശേഷമാണ് കടത്തിവിടുന്നത്. പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗിലെ പനിറ്റാങ്കിയിലെ ഇന്ത്യ നേപ്പാൾ അതിർത്തിയിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. യു പിയിൽ സുരക്ഷാ വിലയിരുത്താൻ ഉന്നത യോഗം ചേർന്നു. ലഖിംപൂർ ഖേരിയിലും പോലീസ് പരിശോധന തുടരുകയാണ്. നേപ്പാളിലെ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നതതല യോഗം വിളിച്ചിരുന്നു. സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള മന്ത്രിസഭാ സമിതി യോഗമാണ് ചേർന്നത്. അക്രമം ഹൃദയഭേദകമെന്ന് മോദി വ്യക്തമാക്കി. സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന സന്ദേശം നേപ്പാളിലും നരേന്ദ്രമോദി നൽകി. നേപ്പാളിൽ കുടുങ്ങിയ വിനോദസഞ്ചാരികൾ കടുത്ത ആശങ്കയിലാണ്. ഹോട്ടൽ മുറിയിൽ ഉണ്ടായിരുന്ന എല്ലാം കത്തി നശിച്ചെന്നും കഷ്ടിച്ചാണ് ജീവൻ തിരിച്ചു കിട്ടിയതെന്നും ഉപ്സ്താഗിൽ എന്ന ഇന്ത്യൻ വിനോദസഞ്ചാരി സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചു. ചൈനയ്ക്കും ഇന്ത്യക്കുമിടയിലുള്ള തന്ത്രപ്രധാന പ്രദേശമായ നേപ്പാൾ എങ്ങോട്ട് നീങ്ങുമെന്ന് ഇന്ത്യ ഉറ്റുനോക്കുകയാണ്. രാജ്യസുരക്ഷ ഉറപ്പാക്കാനുള്ള ഇടപെടൽ ആവശ്യമായി വരികയാണെങ്കിൽ അതിന് തയ്യാറെടുക്കാനാണ് സുരക്ഷാകാര്യ സമിതി യോഗത്തിലുണ്ടായ ധാരണ. അതേസമയം അഴിമതിക്കെതിരായ രാജ്യവ്യാപക പ്രതിഷേധങ്ങൾ അക്രമാസക്തവുമാവുകയും പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് നേപ്പാൾ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി ചൊവ്വാഴ്ച രാജിവെച്ചു. സോഷ്യൽ മീഡിയയ്ക്ക് സർക്കാർ വിലക്ക് ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ആരംഭിച്ച യുവാക്കളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് ഭരണഘടനാപരമായ പരിഹാരം കണ്ടെത്തുന്നതിനാണ് അദ്ദേഹം രാജിവെച്ചതെന്ന് അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു. അതിനുശേഷം വിലക്ക് പിൻവലിച്ചു. തിങ്കളാഴ്ച ആയിരക്കണക്കിന് പ്രകടനക്കാർ കാഠ്മണ്ഡുവിൽ പ്രകടനം നടത്തി. പലരും പ്ലക്കാർഡുകളിലും ബാനറുകളിലും ജനറൽ ഇസാ എന്ന് സ്വയം പരിചയപ്പെടുത്തി. പാർലമെന്റിന്റെയും മറ്റ് സർക്കാർ കെട്ടിടങ്ങളുടെയും മതിലുകൾ കയറാൻ ജനക്കൂട്ടം ശ്രമിച്ചപ്പോൾ പോലീസ് കണ്ണീർവാതകം, ജലപീരങ്കികൾ, തത്സമയ വെടിയുണ്ടകൾ എന്നിവ പ്രയോഗിച്ചതിൽ ഏകദേശം ഇരുന്നൂറ് പേർക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ചയും പ്രതിഷേധം തുടർന്നു. കാഠ്മണ്ഡുവിലെ പാർലമെന്റ് പ്രകടനക്കാർ തീയിട്ടു. ഇത് അന്തരീക്ഷത്തിലേക്ക് കറുത്ത പുക ഉയരാൻ കാരണമായി. മുൻ പ്രധാനമന്ത്രി ഷേർ ബഹാദൂർ ദ്യൂബയുടെ വീടായ നേപ്പാളി കോൺഗ്രസ് പാർട്ടിയുടെ ആസ്ഥാനവും മറ്റ് രാഷ്ട്രീയക്കാരുടെ വീടുകളും അവർ ആക്രമിച്ചു. ജനങ്ങളുള്ള നേപ്പാളിൽ രാജ്യത്തെ അസ്വസ്ഥതയിലേക്കും അസ്ഥിരതയിലേക്കും നയിച്ചേക്കാവുന്ന പ്രവർത്തനങ്ങൾക്കെതിരെ നേപ്പാൾ സൈന്യം മുന്നറിയിപ്പ് നൽകി. സോഷ്യൽ മീഡിയ വിലക്ക് പിൻവലിക്കുക, അഴിമതി തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധങ്ങൾ ആരംഭിച്ചത്. റാലികളിൽ പോലീസ് വെടിയുണ്ടകൾ ഉപയോഗിച്ചതായും ആംനസ്റ്റി ഇന്റർനാഷണൽ പറഞ്ഞു. സർക്കാർ നിരോധനം പിൻവലിച്ച് സോഷ്യൽ മീഡിയയിലേക്കുള്ള പ്രവേശനം പുനഃസ്ഥാപിച്ചതിനു ശേഷവും ചൊവ്വാഴ്ച കാഠ്മണ്ഡുവിൽ നിന്ന് മറ്റ് നഗരങ്ങളിലേക്ക് പ്രതിഷേധം വ്യാപിക്കുകയും ചെയ്തു. News desk Karma News.